സി പി ഐ നേതാവും പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയുമായ എം കുമാരൻ മാസ്റ്ററുടെ മുപ്പതാം ചരമവാർഷികം വിവിധ പരിപാടികളോടെ ആചരിച്ചു. രാവിലെ നടന്ന അനുസ്മരണ സമ്മേളനം സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ ബാലൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
കൂത്താളി ഒഞ്ചിയം സമരനായകനായിരുന്ന സി പി ഐ നേതാവും പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയുമായ എം കുമാരൻ മാസ്റ്ററുടെ മുപ്പതാം ചരമവാർഷികം വിവിധ പരിപാടികളോടെയാണ് ആചരിച്ചത്.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! മാർച്ച് മുപ്പത് സിന്ദാബാദ്! മാർച്ച് മുപ്പത് സിന്ദാബാദ്! എം കുമാരൻ മാസ്റ്റർ ദിനം സിന്ദാബാദ്! കുമാരൻ മാസ്റ്റർ ദിനം സിന്ദാബാദ്!
രാവിലെ വടകര പഴങ്കാവില വീട്ടുവളപ്പിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തി. സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം നടന്ന അനുസ്മരണ സമ്മേളനം സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ ബാലൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പി അശോകൻ അധ്യക്ഷത വഹിച്ചു.
ആ കാലഘട്ടത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് പൊതുജീവിതം എങ്ങനെയായിരിക്കണമെന്നതിന് മാതൃകയായി അദ്ദേഹത്തിൻ്റെ പഴയകാല അനുഭവങ്ങൾ കൂടി വെച്ചുകൊണ്ട് പുതിയ നേതൃത്വത്തെ സൃഷ്ടിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ച പോരാളിയായിരുന്നു സഖാവ് എം കുമാരൻ മാസ്റ്റർ. കുമാരൻ മാസ്റ്ററുടെ ജീവചരിത്രം ഇന്ന് ഇവിടെ കൂടിയ മഹാഭൂരിഭാഗം വരുന്ന സഖാക്കൾക്കും നന്നായി അറിയാവുന്ന എന്നെനിക്കറിയാം. കോൺഗ്രസ് പാർട്ടിയിലെ പ്രവർത്തകനായി വന്നുകൊണ്ട് ആ പ്രവർത്തന ഘട്ടത്തിലാണ് പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനായി സഖാവ് കുമാരൻ മാസ്റ്റർ മാറുന്നത്. ആ മാറ്റം അന്ന് ഉണ്ടായ നമ്മുടെ ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിനകത്ത് പ്രവർത്തിച്ചവർക്ക് തന്നെ ഇന്ത്യയുടെ മോചനമാർഗത്തെക്കുറിച്ചുള്ള വീക്ഷണങ്ങളിൽ നിന്ന് ലോകത്തെമ്പാടുമുണ്ടായ കമ്മ്യൂണിസ്റ്റ് മുന്നേറ്റങ്ങളുടെയും ആ തത്വശാസ്ത്രത്തിൻ്റെയും സ്വാധീനം ചെലുത്തിയ ചുരുക്കം ചില ആളു ആളുകളുടെ പ്രയത്നഫലമായിട്ടാണ് ഇന്ത്യ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം രൂപപ്പെട്ടത്. നൂറ് വർഷം തികയുന്ന ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ അനുഭവ ചരിത്രത്തിൽ ആ കാലഘട്ടത്തിൽ തൊള്ളായിരത്തി മുപ്പതുകളിൽ നാൽപ്പതുകളിൽ നമ്മുടെ രാജ്യത്തുണ്ടായ ആ മാറ്റങ്ങളോടൊപ്പം ഈ കേരളത്തിൽ നിൽക്കാൻ വിരലിലെണ്ണാവുന്ന സഖാക്കളുടെ കൂട്ടത്തിൽ ഈ കോഴി ഇന്നത്തെ ഈ കോഴിക്കോട് ജില്ല കേരള ചരിത്രത്തിന് സംഭാവന ചെയ്ത ധീരനായ പോരാളിയാണ് സഖാവ് എം കുമാരൻ മാസ്റ്റർ.
പി അശോകൻ അധ്യക്ഷത വഹിച്ചു. E K Vijayan M L A, T K Rajan master, P Suresh Babu, R Sathyan, N M Biju, R K Suresh Babu തുടങ്ങിയവർ സംസാരിച്ചു. E K Vijayan M L A പതാക ഉയർത്തി. നേരത്തെ പഴങ്കാവ് അങ്ങാടിയിൽ നടന്ന പ്രകടനത്തിന് E Radhakrishnan, C Ramakrishnan, P Sajeev Kumar, P K Satheesan, K Nisha എന്നിവർ നേതൃത്വം നൽകി.
ജനവിധിയെ മോചനപാത തെളിച്ച സഖാവേ, മോചനപാത തെളിച്ച സഖാവേ, കുമാരൻ മാസ്റ്റർ സിന്ദാബാദ്, കുമാരൻ മാസ്റ്റർ സിന്ദാബാദ്. ഒഞ്ചിയത്തിൻ തേരാളി, ഒഞ്ചിയത്തിൻ തേരാളി, കൂത്താളിയിലെ രണഭൂമിയിൽ, കൂത്താളിയിലെ രണഭൂമിയിൽ നയിച്ചൊരു ധീര സഖാവേ, നയിച്ചൊരു ധീര സഖാവേ. മരിക്കില്ല, മരിക്കില്ല. ഒഞ്ചിയത്തിൻ തേരാളി, കൂത്താളിയിലെ രണഭൂമിയിൽ, കൂത്താളിയിലെ രണഭൂമിയിൽ പട നയിച്ചൊരു ധീര സഖാവേ, പട നയിച്ചൊരു ധീര സഖാവേ. ഇല്ല, ഇല്ല, മരിക്കുന്നില്ല, ഇല്ല, ഇല്ല, മരിക്കുന്നില്ല.